ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർപൊലീസ് സ്റ്റേഷന് മുൻപിലൂടെ ടിപ്പറിൽ മണൽ കടത്തുന്ന വീഡിയോ ചിത്രീകരിച്ച ശേഷം റീൽസ് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത മണൽ മാഫിയ സംഘത്തിലെ 7 പേർ അറസ്റ്റിൽ. കോടതിപ്പടിയിലെ വിജനമായ സ്ഥലത്ത് ഒളിപ്പിച്ച മണൽ കടത്താൻ ഉപയോഗിച്ച ലോറിയും പോലീസ് പിടിച്ചെടുത്തു.
മമ്പാട് ഓടേക്കൽ സ്വദേശികളായ മറ്റത്ത് ഷാമിൽ ഷാൻ, കാട്ടുമുണ്ട സ്വദേശികളായ വലിയ തൊടിക മർവാൻ, പുളിക്കൽ അമീൻ, വടപുറം സ്വദേശികളായ ചേകരാറ്റിൽ അൽത്താഫ്, ചേകരാറ്റിൽ മുഹമ്മദ് സവാദ്, കണ്ണംതൊടിക അബ്ദുൾ മജീദ്, കരിമടത്തിൽ സഹീർ എന്നിവരെയാണ് ഇൻസ്പെക്ടർ മനോജ് പറയട്ടയുടെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 22-ന് പുലർച്ചെയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷാമിൽ ഷാന്റെ ഉടമസ്ഥതയിലുള്ള ടിപ്പർ ലോറിയിൽ പുള്ളിപ്പാടം കടവിൽ നിന്ന് അനധികൃതമായി മണൽ കടത്തിക്കൊണ്ടുപോകുമ്പോഴാണ് വീഡിയോ ചിത്രീകരിച്ചത്. മണൽക്കടത്ത് ലോറിയിൽ ക്ലീനറായി പോകുന്ന ബിരുദ വിദ്യാർത്ഥിയായ അമീൻ ഓടയ്ക്കൽ പാലത്തിൽ വെച്ചും നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുമ്പിൽ വെച്ചും ചിത്രീകരിച്ച വീഡിയോ പിന്നീട് സിനിമാ ഡയലോഗുകൾ കൂട്ടിച്ചേർത്ത് റീൽസായി ഷാമിൽ ഷാന്റെ വണ്ടിപ്രാന്തൻ KL 71 എന്ന അക്കൗണ്ടുമായി ടാഗ് ചെയ്ത് അമീന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർന്ന് വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. റീൽസ് വിവാദമായതോടെ ഇത് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് നീക്കം ചെയ്തിട്ടുണ്ട്. വീഡിയോ ചിത്രീകരിക്കുന്ന സമയം ഉടമസ്ഥനായ ഷാമിൽ ഷാനും ലോറിയിലുണ്ടായിരുന്നു. അൽത്താഫ്, സവാദ്, മജീദ്, സഹീർ എന്നിവർ ബൈക്കിൽ വഴിയിൽ പോലീസുണ്ടെങ്കിൽ മുന്നറിയിപ്പ് നൽകാനായി ലോറിക്ക് എസ്കോട്ടായി പോയിരുന്നു. ഷാമിൽ, അൽത്താഫ് എന്നിവർ മുമ്പും മണൽക്കടത്ത് കേസിൽ ഉൾപ്പെട്ടയാളുകളാണ്.
പോലീസ് സ്റ്റേഷന് മുൻവശത്തുകൂടി ടിപ്പർ ലോറിയിൽ മണൽ കടത്തുന്ന ഒരു വൈറൽ വീഡിയോ ദൃശ്യം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത് പത്രമാധ്യമങ്ങളിലൂടെ കണ്ട് ആ കാര്യത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തി പോലീസ് അതിൻ്റെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യുകയും ഈ മണൽക്കടത്തിന് ഉപയോഗിച്ച വാഹനം പിടികൂടുകയും ചെയ്തു. ഈ മണൽ മാഫിയ വളരെ കൃത്യമായ ആസൂത്രണത്തോടു കൂടിയാണ് പോലീസിന്റെ ഓരോ നീക്കങ്ങളും വളരെ വലിയ രീതിയിലുള്ള സംഘങ്ങളുടെ നിരീക്ഷണത്തിന് വിധേയമാക്കി പോലീസ് സ്റ്റേഷനെ സൂക്ഷ്മമായി പരിശോധിച്ചാണ് ഈ കുറ്റകൃത്യം ചെയ്തുകൊണ്ടിരുന്നത്. ഇതിന്റെ വലയിലെ മുഴുവൻ കണ്ണികളെ അറസ്റ്റ് ചെയ്യാനുള്ള തുടർ നടപടികളിലേക്കാണ് പോലീസ് കടക്കുന്നത്. അവരിൽ 2 പേര് വിദേശ രാജ്യത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ എല്ലാം ശരിയായി നിൽക്കുകയാണ്.
അവർ ഇനി ഈ മണൽക്കടത്ത് ചെയ്യുന്നില്ല എന്നുള്ള ഒരു ധാരണയിലെത്തിയ ശേഷമാണ് അവസാനമായി അവർക്ക് പോലീസിനെതിരെയുള്ള ഒരു ആയുധമായി ഇത്തരം ഒരു റീല് ചെയ്തത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രണ്ടു പേർക്കും മുമ്പ് മണൽക്കടത്തിന് പോലീസ് പിടികൂടി കേസുള്ളതുമാണ്.
ഇരുവരും ഗൾഫിൽ ജോലി തരപ്പെടുത്തി പോകാനിരിക്കെയാണ് പോലീസിനെതിരെ റീൽസ് ചെയ്തത്. വിദേശത്തെത്തിയാൽ പിടിക്കപ്പെടില്ല എന്ന ധാരണയായിരുന്നു പ്രതികൾക്ക്. കോടതിപ്പടിയിലെ വിജനമായ സ്ഥലത്തൊളിപ്പിച്ച മണൽ കടത്താൻ ഉപയോഗിച്ച ലോറി പിടിച്ചെടുത്തു. എസ്ഐമാരായ തോമസ് കുട്ടി ജോസഫ്, മുജീബ് T, T Mujeeb, K Ratheesh, SI EN Sudheer, Naushad, SCPO Shifin Kunnath, സിപിഒമാരായ അനീത് ജോസഫ്, സജീഷ്, പ്രിൻസ്, വിവേക്, ഷൗക്കത്ത്, സുബൈറുദ്ദീൻ എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. കേസിൽ തുടരന്വേഷണം നടത്തുന്നത്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.